മോളുമായിട്ട് തിരുവനന്തപുരത്തോട്ട് വന്നപ്പോൾ ഒരു 6 വർഷം മുമ്പ് വരുമ്പോൾ ജീവിതം മൊത്തത്തിലൊന്ന് അഴിച്ചു പണിയുകയായിരുന്നു. അപ്പം ഞാൻ രണ്ട് കാര്യങ്ങൾ ഡിസിഷൻ എടുത്തു. ഒന്ന്, കഴിവതും കള്ളം പറയാതെ നോക്കണം. കാരണം കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തിരുത്തി പറയുമ്പോഴത്തേക്ക് അതിൽ വരുന്ന പ്രതിസന്ധികൾ ഇനി ഫേസ് ചെയ്യാൻ വയ്യ. രണ്ട്, എൻ്റെ ഹൈ ഹീൽ ചപ്പൽ ഒഴിവാക്കണം. കാരണം ഹൈ ഹീൽ ചപ്പലിട്ട് നടന്നാണ് ശീലം. ഇത് രണ്ടുമായിരുന്നു വലിയ രണ്ട് തീരുമാനങ്ങൾ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്തൊരു പെൺകുട്ടി വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി എനിക്ക് ഇച്ചിരി സംസാരിക്കണം, എനിക്ക് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ സംസാരിക്കാൻ പറ്റിയൊരു മൂഡിലല്ല. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് അങ്ങനെ തന്നെ പറഞ്ഞു, എനിക്കിപ്പോൾ സംസാരിക്കാനായിട്ടുള്ളൊരു ഇതില്ല, പിന്നെ ഒരു ദിവസം സംസാരിക്കാം. അപ്പം അല്ല ചേച്ചി, എനിക്ക് സംസാരിക്കണം, എനിക്ക് കണ്ട് സംസാരിക്കണം, എനിക്ക് ചേച്ചിയുടെ ഫ്ലാറ്റിലോട്ട് വരാൻ പറ്റത്തില്ല, നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാൻ പറഞ്ഞു. അങ്ങനെ അവളുടെ ആ സൗണ്ടിൽ ആ ഒരു ഇത് മനസ്സിലായപ്പോൾ ഞാൻ അങ്ങനെ അവളെ കാണാനായിട്ട് കനകക്കുന്നിൽ പോയി. അവൾ കുറേ നേരം സംസാരിച്ചു. ആ ഒരു സംസാരം ഞങ്ങൾ പല ദിവസങ്ങളിൽ ആവർത്തിച്ചു. ഞാൻ അവൾ പറയുന്ന സെയിം കഥകൾ കേൾക്കുന്നു, അവൾ പറയുന്നു, സെയിം കഥകൾ കേൾക്കുന്നു, അവൾ പറയുന്നു. അവർക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അദ്ദേഹം മാരീഡാണ്, അവൾ അൺമാരീഡാണ്. അവരൊന്നിച്ചൊരു യാത്ര കഴിഞ്ഞ് വന്നു. യാതൊരു തരത്തിലുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പും ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഇറങ്ങാൻ നേരത്ത് ചേർത്ത് പിടിച്ചിട്ട് അവളുടെ നെറുകയിലൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ടാവും നിൻ്റെ കൂടെ. അപ്പം അവൾ പറഞ്ഞു, എന്നോട് പറയാതെ പോവരുത്, എന്നോട് പറയാതെ പോവരുത്. ഈ ഒരു സംഭവം കഴിഞ്ഞ് അന്ന് രാത്രി അവർ തമ്മിൽ പിരിയുന്നു. പിറ്റേ ദിവസം അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. 8 മണിക്ക് എന്നെ ഒന്ന് വിളിക്കണേന്ന് പറഞ്ഞതാ, ഫോൺ എടുക്കുന്നില്ല. അവളങ്ങനെ ഇതെന്താ പറ്റിയേ എന്ന് വിചാരിച്ച് ഓഫീസിലൊക്കെ പോയിട്ട് അവിടെ ഇരുന്നിട്ട് അവൾക്ക് ഭയങ്കര അസ്വസ്ഥത, എന്ത് ഫോൺ എടുക്കാത്തെ. അങ്ങനെ ഇരിക്കുമ്പോൾ അവളുടെ ഒരു സുഹൃത്ത് വളരെ കാഷ്വലായിട്ട് വന്ന് പറഞ്ഞു, അറിഞ്ഞോ ഇന്നാര് റൂമിൽ മരിച്ചു കിടക്കുന്നു. ചില ബന്ധങ്ങളുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് അടുത്ത് പോയിരുന്ന് കരയാൻ പോലും പറ്റത്തില്ല. ഇവളും എത്രയോ ദിവസങ്ങളിൽ ഒരേ കഥ കേട്ട് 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 ഞാനിരുന്നു. അവളെൻ്റെ അടുത്ത് സെയിം കഥ ഇങ്ങനെ പറഞ്ഞ് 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 ഞാൻ മനപ്പാഠമാക്കി. ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് അവൾക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാൻ പറ്റിയത്. അപ്പോഴത്തേക്കും അവിടെ എല്ലാവരും സാധാരണഗതിയിലായി. അമ്മ സാധാരണഗതിയിലായി, ഭാര്യ സാധാരണഗതിയിലായി, മക്കൾ സാധാരണഗതിയിലായി. അവളവിടെ ആ പരിസരത്തൊക്കെ കുറേ നേരം ചുറ്റി നടന്നിട്ട് തിരിച്ചു വന്നിട്ട് എന്നെ വിളിച്ചു, ചേച്ചി എല്ലാവരും സാധാരണഗതിയിലായി, ഞാൻ എന്നാണ് ഇനി കരകയറുന്നത്. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, എന്തിനാണെന്നറിയില്ല നമ്മുടെ ജീവിതത്തിലോട്ട് വരും, കുറേ സ്നേഹം തരും, എന്നിട്ട് ഒരു വാക്ക് പോലും പറയാതെ പൊയ്ക്കളയും.
ഈ ഒരു അനുഭവം എത്രയോ പേർക്കുണ്ടാവാം അല്ലേ? ഞാൻ നേരിട്ട് കണ്ട എത്രയോ നാളെന്റെ മനസ്സ് പൊള്ളിച്ചുകൊണ്ടിരുന്ന ഒരു മുഖമായിരുന്നു അവളുടേത്.